ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അയാൾ ഈമാനോടെ മരിക്കും എന്ന കിതാബിൽ കാണാം എന്ന ഗ്രന്ഥം ഈമാനോടെ മരിക്കാനുള്ള മുപ്പത് വഴികൾ പറയുന്നുണ്ട് ഈമാനോടെ മരിച്ചു കിട്ടാനുള്ള മുപ്പത് വഴി അതിലൊന്നാണ് യത്തി മക്കൾക്ക് ഭക്ഷണം കൊടുക്കൽ നമ്മുടെ ഉസ്താദുമാരുടെ ഒക്കെ ഒരു ജീവിതം നിങ്ങൾ ആലോചിച്ചു നമ്മുടെ സ്ഥാപനത്തിലൊക്കെ എത്ര എത്തി പഠിച്ചു വളർന്നത് നമുക്കതാവോ നമ്മൾ നമ്മൾ അതാ അവിടെയാണ് കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ നോക്കൂ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരായിരിക്കും കാണിച്ചു കൊടുക്കിനെ വിശദീകരിച്ച് മഹാന്മാര് പറയുന്നുണ്ട് ഒരേ എത്തീവിനെ സംരക്ഷിക്കുന്ന ആളും റസൂദ്